നമസ്കാരം, ഇൻഫോടെക്കിലേക്ക് സ്വാഗതം. രാജ്യതലസ്ഥാനത്തെ വായുമലിനീകരണം രൂക്ഷം. ദീപാവലി ആഘോഷങ്ങൾക്ക് പിന്നാലെ മലിനീകരണത്തിന്റെ തോത് ഉയർന്നേക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. ഹരിത പടക്കങ്ങൾക്ക് അനുമതി നൽകിയെങ്കിലും പടക്കങ്ങളുടെ അമിത ഉപയോഗവും നിരോധിത പടക്കങ്ങളുടെ രഹസ്യ വിൽപ്പനയും വായുമലിനീകരണം ഉയരാൻ കാരണമാക്കിയതാണ്. മയൂർ വിഹാർ, ആനന്ദ് വിഹാർ എന്നീ മേഖലകളിൽ മുന്നൂറിൽ മുകളിലാണ് വായു ഗുണനിലവാര സൂചിക ഇന്നലെ രേഖപ്പെടുത്തിയത്. ദീപാവലിക്ക് പിന്നാലെ വായു ഗുണനിലവാര സൂചിക ഏറ്റവും മോശം സ്ഥിതിയിൽ എത്തിയാൽ കൃത്രിമ മഴ പെയ്യിപ്പിക്കാനുള്ള നീക്കത്തിലാണ് ദില്ലി സർക്കാർ. അതേസമയം ദീപാവലി പ്രമാണിച്ച് ഏതാനും ദിവസങ്ങളായി വ്യാപാര സ്ഥാപനങ്ങളിലും തെരുവ് കച്ചവട കേന്ദ്രങ്ങളിലുമെല്ലാം വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. പടക്കം പൊട്ടിക്കുന്നതിനോടൊപ്പം തന്നെ കൂടുതൽ വാഹനങ്ങൾ റോഡിലിറങ്ങുന്നത് വായുമലിനീകരണം വർദ്ധിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട്. പടക്കം പൊട്ടിക്കുന്നതിന് സുപ്രീം കോടതി സമയക്രമം നിർദ്ദേശിച്ചിട്ടുവെങ്കിലും അതെല്ലാം മറികടന്നാണ് ആഘോഷമാണ് ഇപ്പോൾ ദില്ലിയിൽ നടക്കുന്നത്. ഇതാണ് വായുമലിനീകരണം രൂക്ഷമാകാൻ കാരണമായത് എന്നാണ് വിലയിരുത്തൽ. രാവിലെ ആറ് മുതൽ ഏഴ് വരെയും വൈകിട്ട് ഏഴ് മുതൽ എട്ട് വരെയുമാണ് ദില്ലിയിൽ പടക്കം പൊട്ടിക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരുന്നത്. ദീപാവലിയുടെ തലേദിവസമായ ഇന്നലെയും ദീപാവലി ദിവസമായ ഇന്നുമാണ് പടക്കം പൊട്ടിക്കാൻ അനുമതി നൽകിയിരുന്നത്.